ഹലോ ഗൈസ്, കൊച്ചി മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടുമോ അതോ മെട്രോ ആലുവ വരെയേ ഉള്ളൂ? ആ ഒരു സംശയം എല്ലാവർക്കും. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി അധികാരത്തിൽ അല്ലെങ്കിൽ വിജയിച്ചതിന് ശേഷം എം പി ആയതിനു ശേഷം അദ്ദേഹം നടത്തിയ വാഗ്ദാനങ്ങളെല്ലാം പാലിക്കപ്പെടുമോ? അങ്ങനെയാണെങ്കിൽ കൊച്ചിൻ മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടുമെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം പാലിക്കപ്പെടുമോ? യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത് വെച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പയായിരിക്കും കൊച്ചിൻ മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടുക എന്നത്. നമ്മൾ വിചാരിക്കുന്ന കണക്ക് അത്ര എളുപ്പമുള്ള ജോലിയൊന്നുമല്ല അത്. നമ്മൾ തന്നെ കൊച്ചിയിൽ മെട്രോ വരാൻ എത്ര നാൾ കാത്തിരുന്നു, എത്ര നാൾക്ക് ശേഷമാണ് കൊച്ചിയിൽ മെട്രോ വന്നത്? ആദ്യം അതിനൊരു സർവേ പൂർത്തിയാക്കേണ്ടി വരും. ആ സർവേ പൂർത്തിയാക്കുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അനുമതി വേണ്ടി വരും. തുടർച്ചയായി ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്നതുകൊണ്ട് തന്നെ അനുമതി കിട്ടാൻ എളുപ്പമാണ്. അതിനുശേഷം അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ബഡ്ജറ്റ് വേണ്ടി വരും. ആ ബഡ്ജറ്റ് നമ്മളെ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിന് താങ്ങാനാവുന്നതാണെന്നൊന്ന് ചെക്ക് ചെയ്യും. എന്നിട്ട് ആ ഒരു മേഖലയിലെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ മെട്രോ അനിവാര്യമാണോ എന്ന് ചെക്ക് ചെയ്യും. ഇതെല്ലാം നടന്ന് അതിനുള്ള ഫണ്ട് സംസ്ഥാന സർക്കാർ കൈമാറാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് മെട്രോ തുടങ്ങുന്നത്. ഇതിനൊക്കെ തുടർന്ന് പണികൾ നടന്നാലും ഏകദേശം ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കും തൃശ്ശൂർ മെട്രോ യാഥാർത്ഥ്യമാവുന്നത്. എന്തായാലും സുരേഷ് ഗോപിക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പയാണ് തൃശ്ശൂർ മെട്രോ. ആ ഒരു മെട്രോ പൂർത്തീകരിക്കുകയാണെങ്കിൽ അദ്ദേഹം നമ്പർ വൺ ആയിരിക്കും.